Hey ladies and gentlemen, we are in
Oman.
Yes, നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പള്ളിയും കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. എന്തിനാ ശേഷം ഇറങ്ങിയത്?
മന്തി കഴിക്കാൻ.
എവിടുത്തെ മന്തി?
നഹ്ദി മന്തി.
നെഹദി മന്തി. നെഹദി മന്തിയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നാട്ടിലും GCC കൺട്രീസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള നെഹ്ദി മന്തി. അപ്പം നമുക്ക് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട് സാലേ? മുന്നേ കഴിച്ചിട്ടുണ്ടോ സാലേ?
കഴിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളിയാണ്.
സൂപ്പറാണ്. അപ്പൊ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനും കഴിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മയിൽ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാനങ്ങനെ വലിയ മന്തി ഫാൻ അല്ല. സോ ഞാൻ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പൊ ഗൈസ്, നമ്മൾ കഴിച്ചിട്ട് യഥാർത്ഥ റിവ്യൂ, അതായത് ഒറിജിനൽ റിവ്യൂ നമ്മൾ പറയുന്നതായിരിക്കും എങ്ങനെയുണ്ട്. നമ്മൾ എന്ത് മന്തി കഴിക്കാൻ പോകുന്നത്? മട്ടനാണോ അതോ ബീഫാണോ ചിക്കനാണോ?
മൂന്നും കൂടി കഴിക്കാം.
മൂന്നും കൂടി കഴിക്കാം. ഓക്കെ, മൂന്നും ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് കുനാഫ ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഓൾറെഡി അവരുടെ ആ ഒരു ഫ്രണ്ടിൽ വെച്ച് സുലൈമാനി കുടിച്ചു. അടിപൊളിയായിരുന്നു. നല്ല സിനമൺ ഒക്കെ ഇട്ടിട്ടുള്ള സിനമൺ ഫ്ലേവർ ഒക്കെ ഉള്ള നല്ല അടിപൊളി സുലൈമാനി ഉണ്ടായിരുന്നു അവിടെ. അത് കുടിച്ചത് സൂപ്പർ. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ ആക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരം നമ്മൾ ബീച്ചിൽ പോകുന്നുണ്ട്. ഏത് ബീച്ചിലാണ് കുളിക്കാൻ പോകുന്നത് നമ്മൾ?
Quorum beach.
Quorum ബീച്ചിൽ കുളിക്കാൻ പോകുന്നുണ്ട്. എല്ലാം ഒരു അടിപൊളി ഒരു വീഡിയോ ആക്കി നമ്മൾ കാണിച്ചു. ജസ്റ്റ് ഒരു 10. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഉച്ചയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി, പക്ഷേ ഫുഡിൻ്റെ ആ ഒരു ടേസ്റ്റിൽ മയങ്ങിപ്പോയിട്ട് ഫുഡ് മൊത്തം കഴിച്ചങ്ങ് തീർത്തു.
ഫുഡ് കണ്ടപ്പോ
ബീഫൊക്കെ നല്ല സൂപ്പർ സാധനമായിരുന്നു. നല്ല വെന്ത് നല്ല കിടിലനായിട്ടുണ്ടായിരുന്നു. നല്ല ഇങ്ങനെ ഇങ്ങനെ
മറന്നുപോയതല്ല, ആൾക്കാരെ കണ്ടപ്പോ ഞാൻ ഇൻട്രോവേർട്ടഡ് ആയതാന്ന് പറ.
ഇങ്ങനെ തുളുമ്പുന്ന പീസായിരുന്നു. പിന്നെ വേറൊന്നും മാത്രമല്ല,
അല്ലേ? ആൾക്കാരെല്ലാം കുറച്ചധികം കണ്ടപ്പോ ഞാൻ ഇൻട്രോവേർട്ട് ആയി പോയി.
ഞാൻ കുറച്ച് ആൾക്കാർ ഇവൻ്റെ ഈ സാഹിലിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാഹിലിൻ്റെ ഫ്രണ്ട്സ് വന്ന സമയത്ത് ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടായി പോയി. ആക്ച്വലി ഞാൻ എക്സ്ട്രോവേർട്ടാണ്, ബട്ട് എൻ്റെ ഒരു സർക്കിൾ ഉണ്ട്, അതിനകത്താണ് ഞാൻ എക്സ്ട്രോവേർട്ട്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഇൻട്രോവേർട്ട്. ആക്ച്വലി ഞാൻ ഇൻട്രോവേർട്ടാണ്. നിങ്ങളിപ്പം കാണുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് വർത്തമാനം ഞാനും സ്റ്റക്കാവും. ഈ ക്യാമറയിലൊക്കെ നോക്കി വർത്തമാനം ഞാൻ പൂരം പറ്റ് എക്സ്ട്രോവേർട്ടാണ്, നോ സീൻ. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളത് ടീ ടൈമിലാണ് മസ്കറ്റിൽ. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
വില്ലേജ് അൽഹേൽ, അൽഹേൽ വില്ലേജ്.
അൽഹേലി വില്ലേജിലുള്ള. അപ്പോൾ ഇവിടെ നമ്മൾ കല്ലാത്ത കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, അതെന്തായാലും ഞാൻ കാണിച്ചു തരാം. Check it out. Okay guys, അപ്പോൾ ഇതാണ് കല്ലാത്ത. ഇത് വന്ന് ഓറഞ്ച് ജ്യൂസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഓറഞ്ച് ജ്യൂസ്?
അടിപൊളിയാണ്, നൈസാണ്.
അടിപൊളിയാണല്ലേ? ഇനി ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. Yeah, good, it refreshing. അപ്പോൾ ആരെങ്കിലും ഒമാനിൽ അങ്ങനെ ടീ ടൈമിൽ പോയിട്ട് കല്ലാത്ത ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. ഓക്കെ, ബൈ. അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Good night.